ലുലുമാളിലാണ് ഉള്ളത്, മാങ്കാവിൽ, കോഴിക്കോട്. നല്ല തിരക്കാണ്. ഉദ്ഘാടന ദിവസമാണ്. ഇന്നലെ തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ഉള്ളിലൊക്കെ കയറി ഒന്ന് കണ്ടാലോ?
നമ്മൾ രാവിലെ ഒരു 11 മണി ഒക്കെ ആയപ്പോൾ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് തുറക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ തലേ ദിവസം തന്നെ പബ്ലിക്കിന് ഓപ്പണായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ നിർത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ നല്ല മുകളിലേക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുകളിലേക്ക് കയറിട്ടോ. ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ മിനിയാന്നത്തെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഇന്നലത്തെ ഫംഗ്ഷൻ ഉദ്ഘാടനത്തിൻ്റെയൊക്കെ. ഇതാണ് സ്റ്റേജ്. ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. അവിടെ നമ്മൾ വേഗം പോയിട്ടുള്ളത് അവിടെ ഗെയിം സെൻ്ററൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഐറ്റംസുകളുണ്ട് അവിടെ. നമ്മൾ ജസ്റ്റ് മുകളിലേക്കൊന്ന് കയറിയിട്ട് നോക്കാം. അധിക ഗെയിമുകളും റെഡിയാക്കിയിട്ടുള്ളത് നമ്മൾ ചെറിയ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള തന്നെയാണ്. റൈഡിങ്ങും കാര്യങ്ങളൊക്കെ മുന്നിലായിട്ടുള്ളത്. അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഉദ്ഘാടന ദിവസം തന്നെ നമുക്കെല്ലാം റെഡിയാക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഗെയിം കളിച്ചിരിക്കുന്നുണ്ട്. Bike ride, car ride, car റേസിൻ്റെ ഒക്കെ ഗെയിമൊക്കെ അവിടെ കാലിയാക്കി കിടക്കുന്നുണ്ട്. തുടങ്ങിയിട്ടില്ല, രാവിലെ തന്നെ അല്ലേ. പിന്നെ നമ്മൾ നേരെ വന്നിട്ട് ഫുഡ് കോർട്ടിൻ്റെ ഭാഗത്ത് വന്നു. ഫുഡ് കോർട്ടിൻ്റെ ഭാഗത്ത് വന്നപ്പോൾ അവിടെ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ, KFC ഉണ്ട്, പിസ്സ ഹട്ടുണ്ട്, അതേപോലെ ഫലുദ നാഷണൽ, ചിക്കിങ് കാര്യങ്ങളൊക്കെ അവിടെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും വലിയ ഹൈലൈറ്റ് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക്, 400ഓളം ആൾക്കാർക്ക് ഇരുന്നിട്ട് കഴിക്കാൻ പറ്റിയ സൗകര്യമുള്ള ഫുഡ് കോർട്ടാണ് മുകളിൽ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ വീണ്ടും താഴേക്ക് തന്നെ വന്നു. താഴെ വന്നിട്ട് നമ്മൾ ഫാഷൻ സ്റ്റോറും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാഷൻ സ്റ്റോറിലേക്ക് കയറിട്ടോ. ഫാഷൻ സ്റ്റോറിൽ വന്ന സമയത്ത് ഒരുപാട് മേക്കപ്പ് ഐറ്റംസും കാര്യങ്ങളും ഫാൻസി ഐറ്റംസ് എല്ലാ സാധനങ്ങളും അവിടെ റെഡിയാണ്. ഗ്ലാസിൻ്റെ ഷോപ്പുണ്ട്, ഇലക്ട്രോണിക് ഐറ്റംസ് ഉണ്ട്, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, മൊബൈൽ കാര്യങ്ങൾ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. TV കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെ ഇലക്ട്രോണിക് ഐറ്റംസുകളെല്ലാം സാധനവും റെഡിയാണ് കേട്ടോ. പിന്നെ ഉള്ളിൽ തന്നെ ലുലുവിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് അവിടെ ബ്രാൻഡഡ് റെഡിമെയ്ഡ് ഷോറൂമും കാര്യങ്ങളൊക്കെ. വീണ്ടും നമ്മൾ താഴെ ഇറങ്ങി ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് വന്ന് നോക്കുന്നേരം അവിടെയാണ് ഭയങ്കര തിരക്കാണല്ലോ. ഫുഡ് ഐറ്റംസിൻ്റെ അവിടെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നിറച്ച് ജനം തന്നെയാണ്, അറിയാം.
അടിപൊളി, നല്ല അടിപൊളി സെറ്റപ്പിലാണ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഷെൽഫും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ ഫ്രൂട്ട് സെക്ഷനിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഞെട്ടി. തനി ഗൾഫിലത്തെ അതേ സിസ്റ്റം തന്നെയാണ് അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് ഐറ്റം ഫ്രൂട്ടുകൾ, നമ്മുടെ നാട്ടിലൊന്നും കാണാത്തത്ര ഐറ്റങ്ങൾ കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി ഐറ്റം ആപ്പിളുകളും പേരക്കകളും തന്നെ ഉണ്ട്. ഒത്തിരി ഐറ്റം സാധനങ്ങൾ അത് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ വെജിറ്റബിൾ സെക്ഷനിൽ നോക്കുകയാണെങ്കിൽ അത് നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കാരക്കൻ്റെ ഒരു ഐറ്റംസ് ഉണ്ട്. ഒരുപാട് ഐറ്റംസ് കാരക്കകൾ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നേരെ ഫിഷിൻ്റെ ഐറ്റം സെക്ഷനിൽ പോയി ഫിഷുകളൊക്കെ ഒരുപാട് ഐറ്റം ഫിഷുകളുണ്ട് കേട്ടോ അവിടെ. എല്ലാ ഐറ്റം മീനുകളും അവിടെ റെഡി വെച്ചിട്ടുണ്ട്. അതേപോലെ ഫ്രഷ് ഫിഷും അവിടെ ഉണ്ട്. പിന്നെ ചിക്കൻ ഐറ്റംസുകളുണ്ട്. ഓരോന്നിനും ഓരോരോ സെക്ഷനായിട്ട് തന്നെ ഉണ്ട്. മീറ്റ് എല്ലാം വലിയൊരു സെക്ഷനായിട്ട് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. മീറ്റിൻ്റെ സെക്ഷനിൽ ചെന്നപ്പോൾ അവിടെ അവരെ ബീഫിൻ്റെ ടിക്ക അവിടുന്ന് റെഡിയാക്കിയിട്ട് ചെറിയ സാമ്പിൾ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അങ്ങനെ സാമ്പിളൊക്കെ കഴിച്ച് നമ്മളെത്തിയപ്പോൾ തീർന്നു കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ലാമ്പിൻ്റെ സെക്ഷനുണ്ട്. ഫ്രഷ് ഐറ്റംസ് പാക്കറ്റും കാര്യങ്ങളും. പിന്നെ ഇടിയിറച്ചി ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് സ്റ്റോക്കുണ്ട് കേട്ടോ സാധനം. ഓരോ കമ്പനീൻ്റെ ഓരോ മോഡലും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ അങ്ങോട്ട് വന്നിട്ടുള്ള അറബിക് ബേക്കറിൻ്റെ സെക്ഷനിലാട്ടോ ഈ കാണുന്നത്. ഒരുപാട് ഐറ്റംസ്, നല്ല സ്വീറ്റ്സുകൾ, അറബിക് സ്വീറ്റ്സുകൾ, നമ്മൾ ഗൾഫിൽ കാണുന്ന അതേ സാധനം തന്നെ. നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ബേക്കറിൻ്റെ ഭാഗത്തേക്ക് വന്നപ്പോൾ അവിടെ ഒരു ഭാഗത്ത് നിന്ന് ലൈവായിട്ട് കുബൂസ് ഇങ്ങനെ ചുടുന്നുണ്ട്. ഒരുപാട് ഐറ്റം റൊട്ടികളും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ ഇതാണ് കുബൂസിൻ്റെ മെഷീൻ കേട്ടോ. ലൈവായിട്ട് മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട് നല്ല പൊള്ളിയ കുബൂസ്. തന്നെ ഗൾഫ് സിസ്റ്റം തന്നെ കേട്ടോ. പിന്നെ കുനാഫൊക്കെ ഭയങ്കര റേറ്റാണെന്നാലും കാണാനൊക്കെ രസമുണ്ട്. കഴിച്ചു നോക്കിയിട്ടൊന്നുമില്ല, സാമ്പിൾ നോക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. പിന്നെ കേക്കിൻ്റെ സെക്ഷനാണ് കേട്ടോ കാണുന്നത്. കേക്കുകളൊക്കെ ഒരുപാട് മോഡൽ കേക്കുകൾ എന്ന് പറഞ്ഞാൽ ഒത്തിരി കേക്കുകളുണ്ട് അവിടെ ഷെൽഫിൽ വെച്ചിട്ടുള്ളത്. ബോക്സിൽ പീസ്, അതേപോലെ എല്ലാ ഐറ്റംസുകളും. ബേക്കറീൻ്റെ ഒരു സെക്ഷൻ വലിയൊരു ലോകം തന്നെയാണ്. ഒരു സാലഡിൻ്റെ സെക്ഷനാണ് കേട്ടോ. വലിയൊരു സെക്ഷൻ സാലഡിന് വേണ്ടി അവർ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റം സാലഡുകളുണ്ട് കേട്ടോ. ഒത്തിരി ഐറ്റം സാലഡ്. നമ്മളൊക്കെ ആദ്യമായിട്ട് ഇത്രയും ഐറ്റംസ് കാണുന്നത്. പിന്നെ കിച്ചൺ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നോൺ വെജ് വെജിറ്റേറിയൻ ഒരു രണ്ട് ഭാഗമായി തിരിച്ചിട്ടുണ്ട്, നോൺ വെജും വെജും ആയിട്ട്. അവിടെ ചെന്ന് ഷവർമൻ്റെ റോളൊക്കെ വലുത് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ഷവായുണ്ട്, ഒരുപാട് നോൺ വെജ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതേപോലെ വെജിറ്റബിൾ ഐറ്റംസ് തൊട്ടപ്പുറത്തുണ്ട്. അതുപോലെ പിസ്സ മേക്കറാണ് കേട്ടോ. പിസ്സയും റൊട്ടിയൊക്കെ വെക്കുന്ന സ്ഥലമാണ്. പിന്നെ നമ്മുടെ ഇന്ത്യൻ സ്വീറ്റ്സുകൾ.
ഏതായാലും വരാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഒന്ന് വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. കാരണം വെച്ചാൽ നല്ലൊരു അനുഭവമായിരിക്കും. കാരണം അത് എറണാകുളത്തൊക്കെ ഇത്രയും വലിയ മാളുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കോട്ടുകാർക്ക് കൂടുതൽ അറിയാം. ഇത് നമ്മളെ സെൽഫ് സർവീസാണ്. നമ്മൾ സാധനങ്ങൾ തിരക്കാണെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ സ്വന്തമായിട്ട് ബില്ല് ചെയ്തിട്ട് പുറത്തൊക്കെ ഇറങ്ങി പോകും. ആരെയും കാത്തിക്കുന്നുണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.